എല്ലാവരുടെയും പരാതികളിൽ അനുകൂലമായ തീരുമാനമുണ്ടാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ. താലൂക്ക് തലത്തിൽ ജനങ്ങളുടെ പരാതികളും അപേക്ഷകളും തീർപ്പാക്കാനായി മന്ത്രിമാർ പങ്കെടുത്ത് നടത്തുന്ന കരുതലും കൈത്താങ്ങും മീനച്ചിൽ താലൂക്ക് പരാതി പരിഹാര അദാലത്ത് പാലാ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
താലൂക്ക് തലത്തിൽ ജനങ്ങളുടെ പരാതികളും അപേക്ഷകളും തീർപ്പാക്കാനായി മന്ത്രിമാർ താലൂക്ക് തലത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും അദാലത്ത് പാലാ ടൗൺ ഹാളിൽ നടന്നു. മീനച്ചിൽ താലൂക്ക് തല അദാലത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. എല്ലാവരുടെയും പരാതികളിൽ അനുകൂലമായ തീരുമാനമുണ്ടാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
ഒട്ടേറെ പരാതികൾക്ക് പരിഹാരം കാണാൻ ആ കാലഘട്ടത്തിൽ കഴിഞ്ഞിരുന്നു. രണ്ടാം ഘട്ടം മേഖലാടിസ്ഥാനത്തിൽ നടന്നിരുന്നു. പരാതിയിലും ഒട്ടുപാലും പരിഹാരം കഴിഞ്ഞു. ഈ പ്രാവശ്യം കോട്ടയം താലൂക്കിലും വൈക്കം താലൂക്കിലും കഴിഞ്ഞു. കിട്ടിയിടത്തോളം പരാതികൾ തീർത്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇന്ന് കിട്ടുന്ന പരാതിയെല്ലാം 15 ദിവസത്തിനുള്ളിൽ അവരവർക്ക് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ പരാതി പരിഹരിച്ച് മറുപടി നൽകും. നേരത്തെ കൊടുത്തിട്ടുള്ള പരാതികളാണ് ഇന്ന് പരിഹരിക്കുക. ആദ്യമായി 10 റേഷൻ കാർഡുകൾ ഇന്ന് കൊടുത്തുകൊണ്ടായിരിക്കും മീനച്ചിൽ താലൂക്കിലെ പരാതികൾക്ക് പരിഹാരത്തിന് തുടക്കം കുറിക്കുക. അപ്പോൾ ആ നിലയിൽ വന്നിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതമോതി ഏറ്റവും വിജയകരമായി ഈ പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടി എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു.
അപേക്ഷകൾ എത്രയുണ്ട് എന്ന് ഞങ്ങൾ അന്വേഷിച്ചില്ലെങ്കിലും മുൻ കാലഘട്ടത്തെ അപേക്ഷിച്ച് അപേക്ഷകൾ കുറഞ്ഞു വരുന്നു എന്ന് കാണുന്നത് പ്രശ്നങ്ങൾ കൂടുതൽ പരിഹരിക്കപ്പെട്ടു പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കപ്പെടുന്നത്. ഓരോ വ്യക്തിയുമാണ് അദാലത്തിന്റെ ഭാഗമാകുന്നത്. പൊതുവിലുള്ള വികസന സാധ്യതകൾ, റോഡുകൾ, തോടുകൾ, പാലങ്ങൾ, മറ്റിതര വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ ഓരോ വ്യക്തിയുടെയും പ്രശ്നം ഒരു ചുവപ്പ് നാടിൽ കുടുങ്ങാൻ പാടില്ല, അത് അവരുടെ ജീവിതമാണ് എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഒരു കൺസെപ്റ്റാണ് ഈ അദാലത്തിന് ആധാരമായി എടുത്തത്.
അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല ജിമ്മി, രാജേഷ് വാളിപ്ലാക്കൽ, നഗരസഭാംഗം ബിജി ജോജോ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ്, ആർഡിഒ കെ.പി. ദീപ, തഹസീൽദാർ ലിറ്റിമോൾ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മീനച്ചിൽ താലൂക്ക് തല അദാലത്തിൽ 166 പരാതികൾക്കാണ് പരിഹാരം കണ്ടത്. അദാലത്തിന്റെ പരിഗണനാ വിഷയങ്ങളിൽ ഉൾപ്പെട്ട് മുൻപ് ഓൺലൈനായി ലഭിച്ച 76 പരാതികളിൽ 72 എണ്ണത്തിനും പരിഹാരമായി. അദാലത്ത് ദിവസം ലഭിച്ച 259 പരാതികളിലെ 94 എണ്ണത്തിന് ഉടനടി പരിഹാരം കാണാനായി. മറ്റ് പരാതികളിൽ 15 ദിവസത്തിനകം നടപടി സ്വീകരിച്ച് അപേക്ഷകരെ അറിയിക്കാൻ വിവിധ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. ആകെ 335 അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. പാലായിൽ നടന്ന അദാലത്തിൽ വിവിധ ആവശ്യങ്ങളുമായി ജനപ്രതിനിധികളും എത്തി. ഭരണങ്ങാനം ടൗണിലെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ ആവശ്യപ്പെട്ടു. കൊച്ചിടപ്പാടി മുതൽ ഇടപ്പാടി വരെ മെയിൻ റോഡ് സൈഡിൽ നടപ്പാതയില്ലാത്തത് അപകടങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യവും അദ്ദേഹം പരാതിയിൽ ഉന്നയിച്ചു. റോഡ് തകർച്ച, വെള്ളക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തനും കൗൺസിലർമാരായ തോമസ് പീറ്ററും ലീന സണ്ണിയും അദാലത്തിൽ പരാതി നൽകി. ഈരാറ്റുപേട്ട തലപ്പുലം 6-ാം മൈൽ ഇടത്താങ്കുന്നിൽ പി ശൈലയുടെ വീടിരിക്കുന്ന ഭാഗം മീനച്ചിലാറ്റിലേക്ക് ഇടിഞ്ഞു തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് സംബന്ധിച്ച പരാതിയിൽ പുരയിടങ്ങൾക്ക് സംരക്ഷണ ഭിത്തി കെട്ടാൻ 27 ലക്ഷം രൂപ അനുവദിച്ചു. ശൈല, ബിന്ദു എന്നിവരുടെ പുരയിടങ്ങൾക്കാണ് സംരക്ഷണ ഭിത്തി കെട്ടാൻ അനുവാദം നൽകിയത്. പാലാ ടൗൺ ഹാളിന്റെ മുകളിലെ നിലയിലേക്ക് കയറാൻ ആരോഗ്യം അനുവദിക്കാതിരുന്ന തീക്കോയി ഐക്കരമലയിൽ IN ശ്രീനിവാസന്റെ പരാതി കേൾക്കാൻ മന്ത്രി പടികളിറങ്ങി അരികിലെത്തി. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ്സായി 12,000 രൂപ അടയ്ക്കാനുള്ള നോട്ടീസ് ലഭിച്ചത് ശ്രീനിവാസന് ഇരുട്ടടിയായിരുന്നു. പ്രശ്നങ്ങൾ ധരിച്ച മന്ത്രി VN Vasavan cess ഒഴിവാക്കി നൽകുമെന്ന് അറിയിച്ചു. ജനകീയമായ വിവിധ പ്രശ്നങ്ങൾക്കാണ് അദാലത്തിൽ പരിഹാരമായത്. Starvision news, Pala.